ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, എല്ലാം നാം അനുഭവിക്കുന്നത് ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ വിരിച്ച കരങ്ങളുടെ കീഴിലാണ്. നിയമാവർത്തനം 28:8, നിന്റെ കളപ്പുരകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹം വർഷിക്കും. എൻ്റെ എല്ലാ ചലനങ്ങളിലും എൻ്റെ പ്രവർത്തന മേഖലകളിലും ഞാൻ ശേഖരിച്ചു വച്ച എൻ്റെ എല്ലാ ഇടങ്ങളിലും കർത്താവിൻ്റെ അനുഗ്രഹം വർഷിക്കപ്പെട്ടില്ലെങ്കിൽ അതെന്തായിരിക്കും? എല്ലാം ചാരമായി പോകും. എല്ലാം അനുഗ്രഹീതമാകണമെങ്കിൽ അനുഗ്രഹീതമായ വഴികളിലൂടെ അനുഗ്രഹത്തിൻ്റെ വലിയ വർഷത്തിൽ വേണം എല്ലാം ചെയ്യാൻ. നിയമാവർത്തനത്തിൻ്റെ ഗ്രന്ഥത്തിൽ ദൈവത്തിൻ്റെ കരസ്പർശനമുള്ള ജനത്തോട് പറയുന്നതാണത്. നിൻ്റെ എല്ലാ ശേഖരണ സമൃദ്ധിയിലും നിൻ്റെ എല്ലാ പ്രയത്നങ്ങളിലും ഞാൻ നിനക്ക് അനുഗ്രഹം വർഷിക്കുന്ന കർത്താവായി കൂടെയുണ്ട്, കൂടെയുണ്ട്, കൂടെയുണ്ട്. ഹല്ലേലൂയ. Ave Maria. ആമേൻ.